Podi polum ilya kandu pedikan.
എല്ലാവർക്കും മനസ്സിലായി, എനിക്കൊഴിച്ച്.
But in that historic dharna, not one single U D F M P came to that dharna. They were having chai in the parliament canteen. That is the role of the U D F in Delhi.
ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സമരത്തിൽ ഒരു കൂട്ടരെ മാത്രം നമ്മൾ കണ്ടില്ല എന്ന് പറഞ്ഞു. അത് കേരളത്തിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട പതിനെട്ട് യു ഡി എഫിന്റെ എം പിമാരായിരുന്നു. രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രതിപക്ഷ നേതാക്കളെല്ലാം ആ സമരത്തിൽ അണിനിരുന്നപ്പോഴും നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ട, കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ ബാധ്യതപ്പെട്ട കേരളത്തിൽ നിന്നുള്ള എം പിമാർ പതിനെട്ട് പേരും സമരത്തിൽ വരുന്നതിന് പകരം പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ ചായ കുടിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
Podi pulumilya kandu pedikan. Correct? Podi polum ilya kandu pedikan.
എല്ലാവർക്കും മനസ്സിലായി, എനിക്കൊഴിച്ച്. പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഒറ്റ കോൺഗ്രസ്സുകാരന്റെ പൊടി പോലും ഉണ്ടായിരുന്നില്ല കണ്ടുപിടിക്കാൻ.
Podi polum ilya kandu pedikan.
പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ.
Correct? Yes?
ശരിയല്ലേ? ശരിയാണോ?
Say it loudly, yes?
ശരിയാണോ എങ്കിൽ പറയണം ശരിയാണെന്ന്.
Exactly. That is the Congress.
അതാണ് കോൺഗ്രസ്.